ടൊവിനോ തോമസ് നായകനാകുന്ന ലോക ഫ്രാഞ്ചൈസിയുടെ രണ്ടാം ഭാഗത്തിൽ താൻ ഉണ്ടാകുമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് കല്യാണി പ്രിയദർശൻ. അടുത്തിടെ നടന്ന ഒരു പൊതുപരിപാടിയിലാണ് താരം ഈ ആവേശകരമായ വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. സിനിമയുടെ തിരക്കഥാ ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും സെപ്റ്റംബറോടെ ചിത്രീകരണം ആരംഭിക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. രണ്ടാം ഭാഗത്തിൽ ഞാനുമുണ്ട്. അതുകൊണ്ട് എല്ലാവരും കാത്തിരിക്കുക എന്നാണ് കല്യാണി പറഞ്ഞിരിക്കുന്നത്. ഇതോടെ ചിത്രത്തിൽ കല്യാണി ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ആരാധകർക്കിടയിലുണ്ടായിരുന്ന ആകാംക്ഷകൾക്ക് വിരാമമായിരിക്കുകയാണ്. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ലോക വൺ ചന്ദ്രയുടെ വൻ വിജയത്തിന് പിന്നാലെയാണ് രണ്ടാം ഭാഗത്തിനായുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റിൽ ഓണം റിലീസായെത്തിയ ചിത്രം അതിന്റെ ലോകനിർമ്മിതി കൊണ്ടും സാങ്കേതിക മികവ് കൊണ്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് നിർമ്മിച്ച ഏഴാമത്തെ ചിത്രമാണ് ലോക വൺ. മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ഈ ചിത്രം വലിയ പ്രീ റിലീസ് ഹൈപ്പുകൾ ഇല്ലാതെ തന്നെ മുന്നൂറ് കോടി കളക്ഷനാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത്. കള്ളിയങ്കാട്ട് നീലിയുടെ ഐതിഹ്യ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഒരുങ്ങിയ ചിത്രത്തിൽ കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.